നിങ്ങൾ ഗാർഡനിങ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഈ വീഡിയോ കാണണം. വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയുള്ളൊരു നെല്ലിമരത്തിൻ്റെ ചോട്ടിൽ ഒരുപാട് പ്ലാന്റ്സ് പലപ്പോഴും ഞാൻ അറേഞ്ച് ചെയ്ത വീഡിയോസ് കാണിച്ചിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത് കുറച്ച് ഇൻഡോർ പ്ലാന്റ്സ് ആണ്. ഇൻഡോർ പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ തന്നെ മഴയും തണുപ്പൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന പ്ലാന്റ്സ് മാത്രമാണ് ഇതിനടിയിൽ ഞാൻ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ മരത്തിനോട് ചേർന്ന് നമ്മളിങ്ങനെ ഒരു തിട്ട് പോലെ കെട്ടി കൊടുത്തിട്ടുണ്ട്. അതിനുള്ളിലായിട്ട് കുറച്ച് മണ്ണുള്ള ഭാഗമുണ്ട്. ആ ഒരു ഭാഗത്താണ് അരേലിയ പ്ലാന്റ്സ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഈ അരേലിയ പ്ലാന്റ്സ് താഴെയല്ല വെച്ചിരിക്കുന്നത്, എല്ലാം ചട്ടികളിൽ പിടിപ്പിച്ച് വെച്ചിരിക്കുന്ന അരേലിയ പ്ലാന്റ്സ് അതിന് ചുറ്റും ഇങ്ങനെ ഒരു റൗണ്ട് പോലെ അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ആ മണ്ണിൻ്റെ ഒരു ഏരിയ കാണുന്നുള്ളതുകൊണ്ട് അങ്ങനെ ചെയ്തിട്ടുള്ളതാണ്. അതിനുശേഷം കൂടുതലായിട്ടും ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത് കലാത്തിയ പ്ലാന്റ്സ് ആണ്. കലാത്തിയ പ്ലാന്റ്സിൻ്റെ തന്നെ ഇത് ഈ കാണുന്ന ഒരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഗ്രീനിലൊരു ബ്ലാക്ക് ഡോട്ടുള്ള ഒരു ടൈപ്പാണ്. നല്ല ഭംഗിയാണത്. കാരണം ഇത് വേനൽക്കാലത്തൊക്കെ നല്ല ഒരു ഇങ്ങനെ അത്ര ഹെൽത്തി അല്ലാത്ത പോലെ നിന്നിരുന്നതാണ്. ഇപ്പം മഴ കിട്ടിക്കഴിഞ്ഞപ്പോൾ നല്ല തണുപ്പൊക്കെ ആയി കഴിഞ്ഞപ്പോൾ അത് നല്ല ബുഷിയായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ നല്ല തണുപ്പ് തന്നെ ഇഷ്ടപ്പെടുന്നൊരു പ്ലാന്റ്സാണ് എല്ലാ കലാത്തിയ പ്ലാന്റ്സും. ഇത് ഒരു പ്ലെയിൻ ലീഫാണ്. ഇതിൻ്റെ ഒരു സിൽവർ കളറിനോ അല്ലെങ്കിൽ ലൈറ്റ് ഗ്രീൻ എന്നൊക്കെ പറയാം. അങ്ങനെ പ്ലെയിൻ ലീഫായിട്ടുള്ള കലാത്തിയാണ്. ഇതും തന്നെ ചെറിയ പ്ലാന്റ് ആയിരുന്നു, മഴ പെയ്തപ്പോഴാണ് നല്ല ഭംഗിയായത്. ഇത് ഹോമിലോമിനയുടെ ഒരു പ്ലാന്റാണ്. ഈ പ്ലാന്റ് ഇതും നല്ല ബെസ്റ്റ് തണുപ്പ് ഇഷ്ടപ്പെടുന്ന ഇൻഡോർ പ്ലാന്റ് തന്നെയാണ്. പിന്നെ ഈ കാണുന്നത് എൻ്റെ ഒരു സൂപ്പർ കളക്ഷനിൽ പെട്ട ഒന്നാണ് ഈ ഒരു കലാത്തിയ പ്ലാന്റ്. നല്ല ബ്രൗൺ ലീഫിൽ നല്ല പിങ്ക് ഡിസൈൻ. ഇത് ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിയതാണ്. ഇപ്പോൾ മഴയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ നല്ല ബുഷിയായിട്ട് അതിൽ നിറയെ പുതിയ ഇലകളൊക്കെ വന്ന് നല്ല ബുഷിയായിട്ട് വന്നിട്ടുണ്ട് ഈ പ്ലാന്റ്. അതിൻ്റെ തന്നെ ഒരു ഗ്രീനിൽ വൈറ്റ് ഡിസൈൻ, സെയിം ഡിസൈൻ തന്നെയാണ്, വൈറ്റുള്ളതാണ് ഈ ഒരു കാണുന്നത്. ഇതിപ്പോൾ ജസ്റ്റ് ഒന്ന് റീപ്പോർട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് അത് അത്ര ഇങ്ങോട്ട് ഒരു വലുതായിട്ട് നിൽക്കാത്തത്, മറ്റേ പ്ലാന്റിൻ്റെ അത്ര ആയി നിൽക്കാത്തത്. ഈ കാണുന്ന ഒരു പ്ലാന്റ് എന്ന് പറയുന്നത് ക്ലോറോഫൈറ്റം എന്ന് പറയുന്ന ഒരു പ്ലാന്റാണിത്. ഇത് നല്ല തണുപ്പ് വന്നതുകൊണ്ട് മാത്രമാണ് ഇതിന് ആ നടുക്കൊക്കെ കണ്ടോ നല്ലൊരു ഓറഞ്ച് ഷെയ്ഡ് പോലുള്ളത്. ഇതും തന്നെ നല്ല തണുപ്പ് ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ഇതും ഒരു കലാത്തിയ വെറൈറ്റിയിൽ പെട്ടിട്ടുള്ളതാണ്. ഇതൊരു വെൽവെറ്റ് ഫിനിഷിംഗ് ആണ് അതിൻ്റെ ആ ലീഫിൽ ടച്ച് ചെയ്യുന്ന സമയത്ത്. ഇതുവരെയൊക്കെ അത് വെയിൽ ഉണ്ടാവുന്ന സമയത്തൊക്കെ ഇങ്ങനെ ഒരു വല്ലാത്ത അവസ്ഥയിൽ നിന്നിരുന്നതാണ്. ഇപ്പം നല്ല ബുഷിയായിട്ട് വന്നിട്ടുണ്ട്. ഇതും ഒരു നോർമൽ കലാത്തിയ വെറൈറ്റിയാണ്. ഇത് ഹോമിലോമിനയുടെ ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ഇങ്ങനെ അതിന് താഴെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിൽ കുറേ പ്ലാന്റ്സ് ഹാങ് ചെയ്ത് ഞാൻ മുൻപ് ഒരു കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് താഴത്തെ പ്ലാന്റുകൾ മാറ്റി സെറ്റ് ചെയ്തപ്പോൾ ആ ഒരു അറേഞ്ച്മെൻ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ഈ ഇതുപോലെയുള്ള തണുപ്പ് ഇഷ്ടപ്പെടുന്ന പ്ലാന്റുകളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ നല്ല രീതിയിൽ തന്നെ മഴയൊക്കെ നന്നായി കിട്ടുന്ന സ്ഥലത്തും അതുപോലെ നല്ല തണുപ്പുള്ള സ്ഥലത്തേക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സമയം അത് വളരെ ബുഷിയായിട്ട് നിൽക്കും. അങ്ങനെ നന്നായിട്ട് നിന്ന് കഴിഞ്ഞാൽ തന്നെ ആ വേനൽക്കാലത്തും ആ ഒരു എനർജി ആ പ്ലാന്റുകൾക്ക് നമുക്ക് ഉണ്ടാവും. അതേസമയം ഇപ്പോഴും മഴ കിട്ടാൻ നമ്മൾ നനച്ചു കൊടുക്കേണ്ട ഒരു അവസ്ഥയിൽ നിൽക്കുന്ന പ്ലാന്റുകളാണെങ്കിൽ അത് വേനൽക്കാലം ആകുമ്പോഴും അത്ര നല്ല ബുഷിയായിട്ട് വരില്ല. ഇതിപ്പോൾ നമുക്ക് വേനൽക്കാലത്ത് മാറ്റി വെച്ചാലും നല്ല ഭംഗിയായിട്ട് തന്നെ നമ്മുടെ ഗാർഡനിൽ നിൽക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു.